ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Arun and Malu travel ബുക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്, ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. ഇപ്പോൾ ജർമ്മനിയിലേക്ക് വരുന്നത് എങ്ങനെയാണ്, ഞാൻ എങ്ങനെയാണ് ജർമ്മനിയിലെത്തിയത്, അപ്പോൾ ഏജൻസി എങ്ങനെയായിരുന്നു എന്നൊക്കെ. അപ്പോൾ ഞാൻ വന്ന ഏജൻസിക്ക് ഫീ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരുപാട് നാട്ടിൽ നിന്ന് ഏജൻസി ഫീ ഇല്ലാതെ കൊണ്ടുവരുന്ന ആൾക്കാരുണ്ട്. അപ്പം നിങ്ങൾ അറിയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് ജർമ്മനിയിൽ വരുന്നതിന് മുന്നേ. അതെന്തൊക്കെയാണെന്ന് പറയാനായിട്ടാണ് ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം തന്നെ ചിലർ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരവാണ്, ഞാനിവിടെ വന്നത് ഏജൻസി ത്രൂ ആണ്. കാരണം ഞാനിവിടെ വന്നത് 2021-ലാണ്. അപ്പോൾ ഇവിടെ ഏജൻസി വഴിയേ വരാനൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് നാട്ടിൽ നിന്ന് വരുന്നവർക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതായത് ഏജൻസി അല്ലാതെ നമ്മുടെ നോർക്ക വഴിയൊക്കെ വരുന്ന ആൾക്കാരുണ്ട്. ഇവിടെ പഠിക്കാനായിട്ടായിരുന്നാലും വർക്ക് ചെയ്യാനായിട്ടായിരുന്നാലും നേഴ്സായിട്ട് വരുന്ന നോർക്ക വഴി നോർക്കയുടെ സഹായത്തോടു കൂടി വരുന്ന ഒരുപാട് പേരുണ്ട്. അല്ലാതെ തന്നെ ഇപ്പം ഫീ ഒന്നും ഇല്ലാതെ കൊണ്ടുവരാന്ന് പറയുന്ന ഒരുപാട് ഏജൻസികളുണ്ട്. പക്ഷെ അന്ന് എൻ്റെ ഒരു സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ജർമ്മനിയിൽ എത്തിപ്പെടുക എന്ന് പറയുന്നത് ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യം തന്നെ ആയിരുന്നു. സോ ഞാൻ ക്യാഷ് കൊടുത്ത് തന്നെയാണ് ഇവിടെ വന്നത്. അപ്പോൾ എനിക്ക് ഏജന്റ് ഫീ ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് 2021-ല് 2.75 ലക്ഷം രൂപയാണ്. അത് നമ്മുടെ ടിക്കറ്റ് ചാർജ് കൂടാതെയാണ്. അപ്പോൾ എന്നോട് വരാനുള്ള എക്സ്പെൻസ് എത്രയായി എന്ന് ചോദിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള മറുപടിയാണ് ഇത്. പിന്നെ ജർമ്മൻ പഠിക്കാൻ എനിക്ക് എത്ര രൂപ ചിലവായി എന്ന് ചോദിച്ചിരുന്നു. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ അത്ര വലിയ പഠിപ്പിച്ചിട്ടൊന്നും അല്ലായിരുന്നു. ഞാനൊരു സാധാരണ ലെവലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തന്നെ ഈ ജർമ്മൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു വേറൊരു ലാംഗ്വേജാണ്. നമ്മൾ ഇംഗ്ലീഷ് പോലല്ല. ഇംഗ്ലീഷ് ഓൾറെഡി നമ്മൾ സ്കൂൾ ടൈം തൊട്ടേ അറ്റ്ലീസ്റ്റ് മലയാളം മീഡിയത്തിൽ പഠിക്കുന്നവർക്ക് ഒരു സബ്ജക്റ്റായിട്ടെങ്കിലും പഠിച്ചിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷെ ജർമ്മൻ അതുപോലല്ല. നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ലെറ്റേഴ്സ് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഒരു നിശ്ചിത സമയം കൊണ്ട് നമുക്ക് ആ ഒരു ലാംഗ്വേജ് മാക്സിമം പഠിച്ചെടുക്കണം. പഠിച്ചെടുത്താൽ മാത്രമേ നമുക്കിവിടെ ജോലിക്ക് വരാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ ഞാൻ പഠിക്കാൻ പോയ സമയത്ത് ഞാൻ ട്രിവാൻഡ്രം ഗോയിത്തയിലാണ് പഠിച്ചത്. അവിടെ അഡ്മിഷൻ കിട്ടുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു അന്നത്തെ കാലത്ത്. ഇന്നിപ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ ഒരുപാട് അവരെ വിളിച്ച് ചോദിച്ച് അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്ത് എനിക്കൊരു 2-3 മാസത്തിന് മുന്നെയാണ് അവിടെ ഒരു അടുത്ത കോഴ്സിനോട്ടുള്ള അഡ്മിഷനൊക്കെ റെഡിയായത്. അങ്ങനെ പോയി. ഞാൻ A1 first chance പാസ്സായി, A2 first chance പാസ്സായി, B1 പാസ്സായതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് 2-3 സബ്ജക്റ്റൊക്കെ പോയായിരുന്നു. പിന്നെ വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്തു, B2 repeat ചെയ്തു. B2 തന്നെ B2 1, B2 2 എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വീണ്ടും റിപ്പീറ്റ് ചെയ്തു. ഫസ്റ്റ് ചാൻസിൽ പാസ്സാവുന്നവരും ഉണ്ട്. പക്ഷേ ഇതേപോലെ റിപ്പീറ്റ് ചെയ്തിട്ട് നമ്മൾ വീണ്ടും എഴുതുമ്പം ഈ ഒരു ജർമ്മൻ ലാംഗ്വേജിൻ്റെ ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴ്സ് പഠിക്കുന്നതിനും നമ്മൾ വീണ്ടും ഫീ അടയ്ക്കണം. അതേപോലെ തന്നെ നമ്മൾ എക്സാം അറ്റൻഡ് ചെയ്യുന്ന ഓരോ മൊഡ്യൂളിനും നമ്മൾ ക്യാഷ് കൊടുക്കണം. അപ്പോൾ ഞാൻ അങ്ങനെ കൊടുത്തിട്ടാണ് ഞാൻ എക്സാം എഴുതിയതും പാസ്സായതും ഒക്കെ.
അപ്പോൾ അത് വെച്ച് നോക്കുവാണെങ്കിൽ എനിക്കൊരു ഏകദേശം ടോട്ടൽ ഒരു 1.5 ലക്ഷം രൂപയോളം ആയായിരുന്നു കേട്ടോ. കാരണം അന്ന് ഒരു കോഴ്സ് നമ്മൾ ഇപ്പം ഉദാഹരണം പറയുവാണെങ്കിൽ A1 പഠിക്കുന്നതിന് തന്നെ ഒരു ഞാനൊരു 12,000 14,000 എന്തോ കോഴ്സ് ഫീ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ എക്സാം എഴുതുന്നതിന് 7,500 8,000 അങ്ങനെ ഒരു കോഴ്സ് ഫീ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ A2-നും നമ്മൾ അങ്ങനെ തന്നെ കൊടുക്കണം, കോഴ്സ് ഫീയും എക്സാം ഫീയും കൊടുക്കണം. B1-നും കൊടുക്കണം, B2 1-നും കൊടുക്കണം, B2 2-നും കൊടുക്കണം. ഇപ്പം എങ്ങനെയാണ് അവരുടെ റേറ്റ് എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അറിയാം എങ്ങനെയാണ് ഇത്രയും എമൗണ്ട് ആവുന്നതെന്ന്. പിന്നെ നമ്മുടെ ട്രാവൽ അവിടെ പോകുന്നത്, അല്ല ഇപ്പം നമ്മൾ ഹോസ്റ്റലിൽ നിൽക്കുകയാണെങ്കിൽ ഹോസ്റ്റൽ ചാർജ്, ഇതെല്ലാം ഇതിനകത്ത് വരുമല്ലോ. നമ്മളിപ്പോൾ ഒരു പഠിക്കാൻ പോകുമ്പം ഇതെല്ലാം എക്സ്പെൻസസിൽ വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എനിക്ക് ഇത്രയും രൂപയോളമാണ് ചിലവായിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ എത്ര സമയമെടുക്കുമെന്നും എല്ലാവരും ചോദിച്ചായിരുന്നു. അപ്പം ഇപ്പം നാട്ടിൽ ഇഷ്ടം പോലെ ഏജൻസികളുണ്ട്, ഏജൻസികളും ഉണ്ട്, അതേപോലെ തന്നെ ഇഷ്ടം പോലെ ഇൻസ്റ്റിറ്റ്യൂഷനുകളും ഉണ്ട്. പ്രൈവറ്റായിട്ട് German language പഠിപ്പിക്കുന്ന ഒത്തിരി ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. അന്നുണ്ടായിരുന്ന ഈ IELTS OET ഒക്കെ കോഴ്സ് ചെയ്തുകൊണ്ടിരുന്ന പല ഇൻസ്റ്റിറ്റ്യൂഷൻകാരും ഇപ്പം ജർമ്മൻ ലാംഗ്വേജും കൂടെ ഉൾപ്പെടുത്തി അവർ ജർമ്മൻ ക്ലാസ്സസും ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് നാട്ടിലൊരു പ്രൈവറ്റിലോ അല്ലെങ്കിൽ ജർമ്മൻ ഇൻസ്റ്റിറ്റ്യൂഷൻ സീറ്റ് കിട്ടുക എന്നുള്ളത് അത്ര വലിയ കാര്യമൊന്നും അല്ലാതായി മാറിയിരിപ്പുണ്ട് ഇപ്പോൾ. അതുപോലെ തന്നെ അവരുടെ ഫീ ഒക്കെ എത്രയാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എന്നോട് ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിച്ചു, എവിടെ ലാംഗ്വേജ് ഞാൻ എവിടാണ് പഠിച്ചത്, പിന്നെ എവിടെ ലാംഗ്വേജ് പഠിക്കുന്നതാണ് നല്ലതെന്ന്. ഞാൻ പഠിച്ചത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ട്രിവാൻഡ്രം ഗോയിത്തയിലാണ് പഠിച്ചത്. പക്ഷെ നമ്മൾ ഗോയിത്തയിലാണ് പഠിച്ചതെന്ന് പറയുമ്പോൾ നമുക്കൊരു വാല്യൂ, എപ്പോഴും നമുക്കൊരു വാല്യൂ ഉണ്ടാവും. ഗോയിത്തെ സർട്ടിഫിക്കറ്റ് എന്ന് പറയുമ്പോൾ അതിനൊരു വിലയുണ്ട് എന്ന് പറഞ്ഞ് മറ്റ് സർട്ടിഫിക്കറ്റുകൾക്ക് വിലയില്ല എന്നല്ല. പക്ഷെ ഗോയിത്തെ ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതും അത്രയും ഫെമിലിയർ ആയിട്ടുള്ളൊരു കാര്യം ആയതുകൊണ്ട് അതിന് കുറച്ചുകൂടെ ഒരു വിലയുണ്ട്. ചിലർ എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, ഇപ്പം അവർ B1 പാസ്സായി കഴിഞ്ഞു, B1 പാസ്സായി, അല്ലെങ്കിൽ B1-ന് 2 മൊഡ്യൂൾ കിട്ടി, അല്ലെങ്കിൽ B2-ന് 2 മൊഡ്യൂൾ കിട്ടി, ഇത് വെച്ച് എനിക്ക് ജർമ്മനിയിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് എങ്ങനെയാണ്? ഇപ്പോൾ ഏജൻസിക്കാർ പറയുന്നുണ്ട് ഇത് വെച്ച് പോവാം എന്ന് പറയുന്നു. അപ്പോൾ ജർമ്മനി വന്നു കഴിഞ്ഞാൽ എനിക്ക് അത് ഓക്കെ ആയിരിക്കുമോ എന്ന് പലരും ചോദിക്കാറുണ്ട്. ഈ ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാവും. കാരണം ഞാനും ആ ഒരു ടൈമിൽ ഇങ്ങനെ തന്നെ ചിന്തിച്ചായിരുന്നു. കാരണം നമ്മുടെ ലക്ഷ്യം എത്രയും പെട്ടെന്ന് ജർമ്മനി എത്തുക, എത്രയും പെട്ടെന്ന് ജോലിക്ക് പ്രവേശിക്കുക, എത്രയും പെട്ടെന്ന് സാലറി സമ്പാദിക്കുക, നമ്മൾ മുടക്കിയ കാശെല്ലാം തിരിച്ചു പിടിക്കുക. ഈ ഒരു മെൻറ്റാലിറ്റി എനിക്കും ഉണ്ടായിരുന്നു. ആ ഒരു അവസ്ഥ എനിക്ക് മനസ്സിലാവും. പക്ഷെ അവരോട് എനിക്ക് പറയാനുള്ളത്, അന്ന് എനിക്ക് പറഞ്ഞു തരാൻ ആരുമില്ലായിരുന്നു. പക്ഷെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കഴിവതും നാട്ടിൽ തന്നെ B2 എല്ലാ മൊഡ്യൂളും ക്ലിയർ ചെയ്തിട്ട് നിങ്ങൾ ജർമ്മനിയിലേക്ക് വരാൻ നിൽക്കുന്നതാണ് എന്തുകൊണ്ടും സേഫ്. അതിന് ഏത് ഏജൻസിക്കാർ നിങ്ങളോട് പറയുകയാണ് വേണ്ട സാരമില്ല, B1 വരെ പഠിച്ചാൽ മതി, അല്ലെങ്കിൽ A2 മാത്രം മതി, നമുക്ക് പോകാം, B2 അവിടെ പോയി ചെയ്യാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ B2 ഇവിടെ വന്ന് ചെയ്യാൻ പറ്റില്ല എന്നല്ല, പക്ഷേ നമുക്കിവിടെ വന്ന് ചെയ്യുന്നതിൻ്റെ കൂടെ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. അത് പറഞ്ഞു തരുമ്പോൾ ചിലപ്പം ചില സത്യങ്ങൾ കേൾക്കുമ്പം ചിലർക്കൊന്നും അത്ര ഇഷ്ടപ്പെടത്തില്ലായിരിക്കും. ഇത് കേട്ടോണ്ടിരിക്കുന്ന ചില ഏജൻസിക്കാർക്കും അത് ദഹിക്കത്തില്ലായിരിക്കും. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഇവിടെ വന്ന് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റില്ല എന്നല്ല. നമ്മളൊരു കാര്യം പഠിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഓഫ് കോഴ്സ് ജർമ്മൻ ലാംഗ്വേജിലാണ്. ഇപ്പം Ausbildung ചെയ്യാൻ വരുന്നവരാണെങ്കിൽ, ഇവിടെ Nursing പഠിക്കാൻ വരുന്നവർ അവരാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർ ബുദ്ധിമുട്ടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്കറിയാവുന്ന സ്റ്റുഡൻസ് ബുദ്ധിമുട്ടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് അവർ ക്ലാസ്സിന് പോകണം, അതിൻ്റെ കൂടെ തന്നെ അവർക്ക് പ്രാക്ടിക്കലുണ്ട്, ഡ്യൂട്ടിയുണ്ട്, ഹോസ്പിറ്റലിൽ തന്നെ ഡ്യൂട്ടിയുണ്ട്. അതിൻ്റെ കൂടെയാണ് അവർ ടൈം കണ്ടെത്തി B2 പാസ്സാവേണ്ടത്. ആ B2 പാസ്സാവാതെ അവർക്ക് അവസാന വർഷം എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല. അത് ഈ ഏജൻസിക്കാർ പറയും, നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ 3 വർഷത്തെ കോഴ്സാണ് Ausbildung, ആ 3 വർഷത്തിനിടയിൽ പാസ്സായാൽ മതി. സംഭവം ശരിയാണ്, 3 വർഷത്തിനിടയിൽ പാസ്സായാൽ മതി. പക്ഷെ നിങ്ങൾക്കൊന്ന് ചിന്തിക്കാം, നാട്ടിലെ പോലെ നാട്ടിൽ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ലാംഗ്വേജ് നമ്മുടെ നാടുമായിരുന്നിട്ട് ഇത്രയും ഹാൻഡിൽ ചെയ്യുന്നവർ വളരെ കുറവാണ്. അപ്പോൾ ഒരറിയാത്തൊരു രാജ്യത്ത് വന്ന് ഇത്രയും കാര്യങ്ങൾ ചെയ്ത് അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനൊരു ലാംഗ്വേജിലും കൂടെ ജർമ്മൻ ലാംഗ്വേജും കൂടെ പഠിക്കുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇല്ല, എന്നെക്കൊണ്ടത് പറ്റും എന്ന് റിസ്ക് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അതിന് കൈ കൊടുത്ത് കയറി വരാവുന്നതാണ്. അതുപോലെ തന്നെ നേഴ്സായിട്ട് വരുന്നവരടുത്തും പല ഏജൻസിക്കാരും പറയാറുണ്ട്, പിന്നെ നിങ്ങൾ B2 പാസ്സാവണ്ട, B1 വെച്ച് നിങ്ങളുടെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്ത് B1 വെച്ച് നിങ്ങൾ കയറി വരാം. കയറി വരാൻ പറ്റുന്ന ചില ഹോസ്പിറ്റലുകളുണ്ട്. അതായത് ഇവിടെ അത്രയും സ്റ്റാഫ് ഷോർട്ടേജ് ആണ്, അപ്പോൾ കയറി വരാൻ പറ്റും. ഓൾഡ് ഏജ് ഹോമിലായിരുന്നാലും അല്ലെങ്കിൽ ഹോസ്പിറ്റലിലായിരുന്നാലും അത് അക്സെപ്റ്റ് ചെയ്യുന്ന ഹോസ്പിറ്റലുകളുണ്ട്, ഓൾഡ് ഏജ് ഹോംസും ഉണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ വരുന്നത് അസിസ്റ്റന്റ് നേഴ്സായിട്ടാണ്, അല്ലാതെ നമ്മൾ മറ്റ് രാജ്യങ്ങളിലോട്ട് പോണത് പോലെ നമ്മൾ ഒരു രജിസ്റ്റേർഡ് നേഴ്സായിട്ടല്ല ഇവിടെ വരുന്നത്. അത് ആ സത്യം നിങ്ങൾ മനസ്സിലാക്കണം. നമ്മളിവിടെ വന്ന് അസിസ്റ്റന്റ് നേഴ്സായിട്ട് ജോലി ചെയ്ത് സാലറി ഉണ്ട്, ഓഫ് കോഴ്സ് സാലറി ഉണ്ട്, പക്ഷെ നമ്മൾ അസിസ്റ്റന്റ് നേഴ്സായിട്ട് ജോലി ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ B2 എന്ന് പറയുന്ന എക്സാം എഴുതി പാസ്സാവണം. പാസ്സായിട്ട് അതിൻ്റെ കൂടെ തന്നെ നമുക്കിവിടെ വന്നു കഴിഞ്ഞിട്ട് Annerkennung എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രജിസ്റ്റേർഡ് നേഴ്സ് ആവാൻ വേണ്ടിയിട്ടുള്ള എക്സാം, അത് kenntnisprüfungും ഉണ്ട്, anpassungslehrgangും ഉണ്ട്. അതിലേതാണ് നമുക്ക് കിട്ടുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഒരു വീഡിയോ ഞാൻ ഈ ചാനലിൽ തന്നെ ഇത് ചെയ്തിട്ടുണ്ട്, ഡൗട്ടുള്ളവർക്ക് അവിടെ പോയി നോക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഒരു ലാംഗ്വേജും കൂടെ പഠിക്കുന്നത് അതും റിസ്ക്കാണ്. ഇത്രയും റിസ്ക് ആയിട്ടുള്ള കാര്യങ്ങൾ എടുക്കുന്നതിലും എന്തുകൊണ്ടും നല്ലത് നാട്ടിൽ നിന്ന് നമ്മളെ കൊണ്ട് നാട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ക്ലിയർ ചെയ്തിട്ട് കയറി വരുന്നതാണ് നല്ലത്. അതുകൊണ്ടാണ് നേഴ്സുമാരോടും എനിക്ക് പറയാനുള്ളത്, നാട്ടിൽ നിന്ന് B2 complete ചെയ്യുക, നിങ്ങൾ കയറി വരിക ഇവിടെ. പിന്നെ അതുപോലെ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇവിടേക്ക് വരാൻ ശ്രമിക്കുന്ന സമയത്ത് എനിക്ക് ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. അതിൽ ഒന്ന് രണ്ട് എക്സാമ്പിൾ ഞാൻ പറയാം. നാട്ടിലായിരുന്ന സമയത്ത് എനിക്ക് പ്രോപ്പറായിട്ടുള്ളൊരു അഡ്വൈസ് എവിടെ നിന്നും ലഭിക്കാത്തത് കൊണ്ട് ഞാൻ ഈ വരാൻ കോണ്ടാക്ട് ചെയ്യുന്ന ഏജൻസിക്ക് മുന്നേ ഞാൻ 2-3 ഏജൻസികളെ കോണ്ടാക്ട് ചെയ്തിരുന്നു. അവിടെ നിന്നൊക്കെ എനിക്കും നെഗറ്റീവായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് ഉണ്ടായത്. അതായത് ഒരു ഏജൻസിക്കാർക്ക് ഞാൻ എൻ്റെ സർട്ടിഫിക്കറ്റ് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ കൊടുത്തിട്ട് മാസങ്ങളോളം അവരത് ഹോൾഡ് ചെയ്ത് വെച്ചിരുന്നു. പിന്നീട് അവരുമായിട്ട് ഒരുപാട് വഴക്കും ബഹളവും ഒക്കെ ആയതിനു ശേഷമാണ് എനിക്ക് എൻ്റെ സർട്ടിഫിക്കറ്റ്സ് തിരിച്ചു കിട്ടിയത്. സെക്കൻഡ് ഒരു കാര്യം നടന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും പ്രോപ്പറായിട്ട് അഡ്വൈസ് ചെയ്യാനില്ലാത്തതുകൊണ്ട് ഞാൻ ജർമ്മൻ സർട്ടിഫിക്കറ്റ് ട്രാൻസ്ലേറ്റ് ചെയ്ത് അറ്റസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എറണാകുളത്തൊരു ഒരാളിനെ കോണ്ടാക്ട് ചെയ്ത് പുള്ളി ട്രാൻസ്ലേറ്റ് അറ്റസ്റ്റ് ചെയ്തൊക്കെ തന്നു. പക്ഷെ അതൊന്നും ഇവിടെ അക്സെപ്റ്റ് ചെയ്തില്ല. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പലരും പല ഏജൻസിക്കാരുൾപ്പെടെ പലരും ഇങ്ങനെയുള്ള ഓരോ ഇൻഫർമേഷൻസ് പറയുമ്പം അറ്റ്ലീസ്റ്റ് നമ്മൾ ഒന്ന് രണ്ട് പേരുടെയെങ്കിലും അഭിപ്രായം അപ്പുറത്തൊന്ന് ചോദിച്ച് മനസ്സിലാക്കുക. അല്ലാതെ ആരും പറയുന്നത് കണ്ണടച്ച് വിശ്വസിക്കാതെ ഇങ്ങനെയൊക്കെ പറയുന്നത് സത്യമാണോ, ഇങ്ങനെയുള്ളത് ചെയ്യുമോ എന്നുള്ളത് ഒരു ഡബിൾ ചെക്ക് എന്ന രീതിയിൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കൺഫേം ചെയ്യുക. ഇല്ല നിങ്ങൾക്കൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്ക് തന്നെ നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ്. എനിക്കറിയാവുന്ന കാര്യമാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ആരും ചെന്ന് അബദ്ധങ്ങളിൽ ചാടാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നാട്ടിലിപ്പോൾ ഒത്തിരി അഡ്വർടൈസ്മെന്റ് ഉണ്ട്, ജർമ്മനിയിൽ ഒരുപാട് തൊഴിലവസരങ്ങളുണ്ടെന്ന് ന്യൂസിൽ വരെ വന്നതായിട്ട് ഞാൻ കണ്ടു. ഓഫ് കോഴ്സ് ശരിയാണ്, ഇവിടെ ഒരുപാട് തൊഴിലവസരങ്ങളുണ്ട്, ഒരുപാട് ആളുകളെ ആവശ്യമുണ്ട്. അത് മെഡിക്കൽ ഫീൽഡ് മാത്രമല്ല, എല്ലാ ഫീൽഡിലേക്കും ഉണ്ട്. പക്ഷെ നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ജർമ്മൻ സ്പീക്കിംഗ് കൺട്രിയാണ്. സോ ലാംഗ്വേജ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ലാംഗ്വേജ് ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ സർവൈവ് ചെയ്യാൻ കഴിയത്തുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പം എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുന്ന കുറേ പേര് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചേച്ചി എനിക്ക് ഇങ്ങനെ ഒരു അഡ്വർടൈസ്മെൻറ്റ് വന്നു, അതായത് ഞാൻ ഇങ്ങനെ ഒരു പരസ്യം കണ്ടു, ജർമ്മനിയിൽ വരാനായിട്ട് ലാംഗ്വേജ് വേണ്ട, പിന്നെ IELTSോ ജർമ്മനോ ജർമ്മൻ വേണ്ടാന്നുമല്ല, IELTS വേണ്ട. ശരിയാണ്, IELTS വേണ്ട, ജർമ്മനി വരുന്നതിന് IELTS വേണ്ട. കാരണം ഇത് ഒരു ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രി അല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ആ വരുന്ന പരസ്യം ഒന്ന് വായിച്ചു നോക്കണം. എനിക്ക് ഒന്ന് രണ്ട് പേര് അയച്ചു തന്ന അഡ്വർടൈസ്മെന്റിനകത്ത് പറഞ്ഞേക്കുന്നത് ഡോളറിലാണ് സാലറി എന്നൊക്കെയാണ് കാണിച്ചേക്കുന്നത്. അപ്പം നാട്ടിൽ നിൽക്കുന്ന നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ജർമ്മനിയിൽ ചിലപ്പം യൂറോ ആണെന്ന് അറിയാത്ത ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ അവർ നോക്കുമ്പോൾ ഡോളർ എന്നൊക്കെ കാണുമ്പോൾ അതൊന്നും ചിലപ്പോൾ ശ്രദ്ധിക്കാതെ കൊണ്ടുവന്ന് അവരെ എന്താ പൈസ കൊടുത്ത് അവർക്ക് കൈ കൊടുക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ പരസ്യമൊക്കെ നന്നായിട്ടൊന്ന് വായിച്ച് നോക്കുക. പിന്നെ ജർമ്മനി വരുന്നത് യൂറോപ്യൻ കൺട്രിയിലാണ്. ഇപ്പോൾ അല്ലാതെ വേറെ എന്താ ഈ കാനഡ, UK അങ്ങനെയൊന്നും അല്ല വരുന്നത്, യൂറോപ്യൻ കൺട്രിയിലാണ് വരുന്നത്. സോ ഇവിടെ യൂറോയാണ്. അപ്പോൾ പരസ്യത്തിനകത്ത് ഡോളർ എന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് ഫേക്കാന്ന് മനസ്സിലാക്കണം. പിന്നെ അതേപോലെ ഫാമിലി വിസ പ്രൊവൈഡഡ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ അഡ്വർടൈസ്മെന്റ് കാണിച്ചേക്കുന്നത് ഞാൻ കണ്ടതിനകത്ത്. ഈ ഫാമിലി വിസ പ്രൊവൈഡഡ് എന്ന് പറഞ്ഞു കഴിയാനായിട്ട് ജർമ്മനിയിലെ ഫാമിലി വിസ നമ്മളൊരു വർക്ക് വിസയ്ക്ക് വരുവാണെങ്കിൽ നമുക്ക് ഫാമിലിയെ കൊണ്ടുവരാൻ പറ്റുന്നതേ ഉള്ളൂ. അല്ലാതെ ഇവിടെ ആർക്കും ഡയറക്റ്റ് നാട്ടിൽ നിന്ന് ഗൾഫിൽ നിന്നൊക്കെ ഫാമിലി വിസ പ്രൊവൈഡ് ചെയ്യുന്ന പോലെ ഇങ്ങനെ വന്നവരെ എനിക്കറിയത്തില്ല. ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫ് വന്നതിന് ശേഷം കൊണ്ടുവരുന്നതായിട്ടാണ് എനിക്കറിയാവുന്നത്. അല്ലാതെ ഫാമിലി ആയിട്ട് അവിടെ നിന്ന് എല്ലാവരും കൂടെ വരുന്നതായിട്ട് നടക്കുന്ന പരിപാടിയല്ല ഇവിടെ. പക്ഷെ നമ്മൾ വൺസ് ഇവിടെ വന്നു കഴിഞ്ഞാൽ, വർക്ക് വിസയ്ക്ക് വന്നു കഴിഞ്ഞിട്ട് നമ്മളിവിടെ ഒരു ഇപ്പം നേഴ്സിൻ്റെ കാര്യമായിട്ട് കൂടുതലായിട്ട് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്നൊരു RN ആയി കഴിയുവാണെങ്കിൽ നമുക്ക് ഫാമിലിയെ കൊണ്ടുവരുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. അല്ല അസിസ്റ്റന്റ് നേഴ്സായിട്ട് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ഫാമിലിയെ കൊണ്ടുവരാം. നമുക്ക് അവർക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു എമൗണ്ട് നമ്മുടെ കയ്യിൽ കാണിക്കാനുണ്ട്. അതേപോലെ അവർക്ക് താമസിക്കാനുള്ള അത്രയും ഉള്ളൊരു ക്വാഡ്രാമീറ്ററിലെ വീട്ടിലാണ് നമ്മൾ താമസിക്കുന്നതെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമുക്ക് ഫാമിലിയെ കൊണ്ടുവരാം. അതുപോലെ തന്നെ ഫാമിലിയെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോയെക്കുറിച്ചൊരു ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മളിതിൻ്റെ താഴെ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് അതിൽ കയറി നോക്കുമ്പോൾ അതിൻ്റെ ആ ഒരു കൂടുതൽ ഇൻഫർമേഷൻസ് കിട്ടും. പിന്നെ അതുപോലെ തന്നെ ജർമ്മനിയിലേക്ക് വരാൻ വേണ്ടിയിട്ട് നോക്കുന്നവരോട് പറയാനുള്ളത്, നല്ല ക്ഷമ വേണം. മറ്റു രാജ്യങ്ങളിലെ പോലല്ല. നമ്മൾ ലാംഗ്വേജ് പഠിച്ച് ഫസ്റ്റ് പാസ്സാവണം. അതിനൊരു വർഷം എടുക്കും. കറക്റ്റായിട്ട് ത്രൂ ആയിട്ട് A1 A2 B1 B2 ഒക്കെ പാസ്സാവുന്ന ഒരാളാണെങ്കിൽ പോലും നമുക്കൊരു 7-8 മാസമെങ്കിലും എടുക്കും. അത് കഴിഞ്ഞ് നമ്മുടെ പേപ്പറും കാര്യങ്ങളും എല്ലാം ട്രാൻസ്ലേറ്റ് ചെയ്തും സർട്ടിഫിക്കറ്റ് എല്ലാം ട്രാൻസ്ലേറ്റ് ചെയ്യാനും പിന്നെ വിസയിൽ നമ്മൾ VFSൽ അല്ലെങ്കിൽ എംബസിയിൽ ഡേറ്റ് എടുക്കുന്നതിനും അതെല്ലാം ഇൻ്റർവ്യൂവിന് പോകുന്നതും എല്ലാം കൂടെ ഉൾപ്പെടുത്തി നമ്മൾ വരാൻ തന്നെ എങ്ങനെ പോയാലും ഒരു 1.5 വർഷം എടുക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത് മിനിമം. അതിനി നമുക്ക് 2-3 മാസത്തിനുള്ളിൽ പോകാം, 4-5 മാസത്തിനുള്ളിൽ പോകാമെന്നൊക്കെ ആര് പറഞ്ഞാലും അത് ഞാൻ സമ്മതിക്കത്തില്ല. ഇവിടെ വരാൻ നല്ല സമയമെടുക്കും, അതിനൊരു ക്ഷമ വേണം. സോ ജർമ്മനിക്ക് വരാൻ നിൽക്കുന്നവരാണെങ്കിൽ നല്ല ക്ഷമ വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏജൻസിക്കാർ പറയുന്ന മറ്റൊരു കാര്യമാണ് ജർമ്മനിയിൽ നല്ല സാലറി ഉണ്ടെന്ന്. ഓഫ് കോഴ്സ് ജർമ്മനിയിൽ നല്ല സാലറി ഉണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. അവർ പറയുന്നത് 2.5 ലക്ഷം 3 ലക്ഷം രൂപ സാലറി ഉണ്ട് നമുക്ക് മന്ത്ലി എന്നാണ്. അത് സത്യമായ കാര്യമാണ്. നമുക്ക് 2.5 ലക്ഷം 3 ലക്ഷം രൂപ സാലറി ഉണ്ട്. അതായത് നമ്മൾ അസിസ്റ്റന്റ് നേഴ്സായിട്ട് കയറുമ്പോൾ തന്നെ നമുക്ക് നാട്ടിലെ ഇന്ത്യൻ റുപ്പിയിലോട്ട് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ 2.5 ലക്ഷം രൂപയിലാണ് നമ്മുടെ സ്റ്റാർട്ടിങ് സാലറി തന്നെ തുടങ്ങുന്നത്. പിന്നെ നമ്മുടെ എക്സ്പീരിയൻസ് അനുസരിച്ച് നമ്മുടെ സാലറി കൂടിക്കൊണ്ടിരിക്കും. പക്ഷേ നിങ്ങളവിടെ അറിയേണ്ട ഒരു കാര്യം, നിങ്ങൾ അറിയാത്തതും നിങ്ങൾ അറിയേണ്ടതുമായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ജർമ്മനിയിൽ നെറ്റോ സാലറി ബ്രൂട്ടോ സാലറി എന്ന ഒരു ഇതുണ്ട്. അതായത് ബ്രൂട്ടോ സാലറി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സോഷ്യൽ ബെനിഫിറ്റ്സ് എല്ലാം കൂടെ ചേർന്നുള്ള സാലറിയാണ് ബ്രൂട്ടോ സാലറി. അതാണ് ഈ ഏജൻസിക്കാർ നമ്മളോട് പറയുന്ന ഒരു സാലറിയുടെ ആ ഒരു കണക്ക്, 2.5 ലക്ഷം 3, 3.5 ലക്ഷം എന്നൊക്കെ. നമ്മുടെ കയ്യിൽ പക്ഷേ എപ്പോഴും കിട്ടുന്നത് നെറ്റോ സാലറി ആയിരിക്കും. നമ്മുടെ സോഷ്യൽ ബെനിഫിറ്റ്സ് എല്ലാം പോയതിന് ശേഷം, അതായത് നമ്മുടെ ടാക്സ്, നമ്മുടെ ഹെൽത്ത് ഇൻഷുറൻസ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പോയതിന് ശേഷമുള്ളതാണ് നെറ്റോ സാലറി. ആ ഒരു എമൗണ്ട് ആയിരിക്കും നമ്മുടെ കയ്യിൽ എപ്പോഴും ലഭിക്കുക. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ഞങ്ങൾ അതിൻ്റെ ഒരു ലിങ്ക് ഇവിടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം.
അപ്പോൾ ഈ ഏജൻസിക്കാർ പറയുന്ന ഈ സാലറി ഇത്രയും നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ മന്ത്ലി നമുക്ക് സാലറി കിട്ടുമെന്ന് വിചാരിച്ച് ആരും സ്വപ്നം കണ്ട് വരരുത്. നമുക്ക് ഈ സോഷ്യൽ ബെനിഫിറ്റ്സ് എല്ലാം പോയതിന് ശേഷം ഞാൻ പറഞ്ഞതുപോലെ നെറ്റോ സാലറിയാണ് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു എമൗണ്ട് എക്സ്പെക്ട് ചെയ്തായിരിക്കണം എല്ലാവരും വരേണ്ടത്. പിന്നെ നേഴ്സായിട്ട് വരാൻ ഉദ്ദേശിക്കുന്നവർ അല്ലെങ്കിൽ ഹൗസ് ബിൽഡിംഗ് ചെയ്യാൻ വരാൻ ഉദ്ദേശിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എവിടെ ലാംഗ്വേജ് പഠിക്കാൻ പോയി കഴിഞ്ഞാലും നമുക്ക് മെഡിക്കൽ ടേംസിൻ്റെ ക്ലാസ്സുകൾ നമുക്ക് കിട്ടാൻ ചാൻസ് ഇല്ല. ഇപ്പം നാട്ടിൽ നിന്ന് എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ പഠിക്കാൻ പോയപ്പോൾ എനിക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെ പഠിക്കാൻ പറ്റുള്ളൂ. അതായത് A1 നിങ്ങൾക്ക് പഠിക്കുന്നവർക്കറിയാം, A1 നമ്മൾ ലെറ്റേഴ്സൊക്കെ പഠിക്കുന്നു, ചെറിയ ചെറിയ വേർഡ്സ് പഠിക്കുന്നു. A2 ആകുമ്പോൾ നമ്മൾ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങും. പക്ഷെ B1 B2 ഒക്കെ ആകുമ്പോഴത്തേക്ക് നമ്മളൊരു വലിയ രീതിയിൽ ഒരു സബ്ജക്റ്റ് എടുത്ത് അതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ചെയ്യുന്നത്. ചെയ്തവർക്ക്, ഇത് പഠിക്കുന്നവർക്ക് അത് മനസ്സിലാവും, പഠിക്കാൻ പോകുന്നവർക്കും വേണ്ടിയിട്ട് പറയുകയാണ്. നമ്മൾ ഡയറക്റ്റ് ഒരു ഗ്രാഫിൽ നല്ല ചേഞ്ച് ഉണ്ടാവുന്നത് പോലാണ് നമ്മൾ B1 B2 ഒക്കെ പഠിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് അവരൊരിക്കലും മെഡിക്കൽ ടേംസ് എടുക്കത്തില്ല. കാരണം ക്ലാസ്സിലുണ്ടായിരിക്കുന്നവർ എല്ലാം പല മേഖലകളിൽ നിന്നുള്ളവരായിരിക്കും. അതായത് ജർമ്മനിയിൽ നഴ്സിംഗ് പഠിക്കാൻ വരുന്നവർ കാണും, എഞ്ചിനീയറിംഗ് പഠിക്കാൻ വരുന്നവർ കാണും, അല്ലെങ്കിൽ ഇവിടെ വർക്ക് ചെയ്യാൻ വരുന്നവർ കാണും, സ്പൗസിൻ്റെ അടുത്ത് വരാൻ ഉള്ളവർ കാണും. അപ്പോൾ അങ്ങനെയുള്ള പല ആൾക്കാരും ഉള്ളത് കൊണ്ട് നമുക്ക് മെഡിക്കൽ ടേംസ് എന്ന് പറഞ്ഞൊരു ക്ലാസ് കിട്ടത്തില്ല. പക്ഷേ എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ എവിടെന്നെങ്കിലും മെഡിക്കൽ ടേംസിൻ്റെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം അല്ല പറ്റിയില്ലെങ്കിലും അത് നിങ്ങൾക്കത്ര വിഷമിക്കേണ്ട കാര്യമില്ല. ഇവിടെ വന്നു കഴിയുമ്പോൾ മെഡിക്കൽ ടേംസിന് വേണ്ടിയിട്ട് ഇവർ നമുക്ക് ക്ലാസ് എടുക്കാറുണ്ട്. അതിനെയാണ് ഈ Annerkennung എന്ന് പറയുന്നത്. ആ ഒരു ടൈമിൽ നമ്മൾ പഠിച്ച തന്നെ മെഡിക്കൽ കണ്ടീഷൻസ് ഇവർ ജർമ്മൻ ഭാഷയിൽ നമുക്ക് ക്ലാസ്സുകൾ ഒന്നുകൂടെ എടുത്തു തരും. അപ്പോൾ നമ്മളത് നോട്ട് ചെയ്ത് വെച്ചിരുന്നാൽ മതി. അപ്പോൾ പഠിക്കാനായിട്ട് ഓരോരോ ബുക്സും നമുക്ക് തരാറുണ്ട്. ജസ്റ്റ് ഒരു പോക്കറ്റ് ഡയറി പോലെ നമുക്കതിനകത്ത് ഈ ഇപ്പം നിസാരമായിട്ടുള്ള കോട്ടൺ, സിറിഞ്ച്, ഇതിനൊക്കെ എന്താണ് ജർമ്മനി പറയുന്നതെന്നുള്ളതെല്ലാം അതിനകത്ത് മെൻഷൻ ചെയ്തിരിക്കും. അപ്പോൾ നമ്മൾ അതും അറിഞ്ഞിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ, ഞാനിവിടെ വന്ന സമയത്ത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതിൽ അറിയാവുന്ന ആരും ഇല്ലായിരുന്നു, മലയാളികളേ ഇല്ലായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്കുണ്ടായൊരു അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നാട്ടിൽ വർക്ക് ചെയ്തിട്ട് വന്ന ഒരാളാണ്, എനിക്കറിയാം എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്. ഈവൻ ക്യാനുല വരെ ഞാനിവിടെ വന്നിട്ടിടും. നാട്ടിൽ നമ്മൾ ക്യാനുല ഇടുന്നതൊക്കെ കോമൺ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇവിടെ ഉള്ളവർ ക്യാനുല ഇടണമെങ്കിൽ അതിന് സെപ്പറേറ്റ് കോഴ്സ് വരെ ചെയ്യണം എന്നുള്ളതാണ് സത്യം. അപ്പം നാട്ടിൽ നിന്ന് അത്രയും അറിഞ്ഞിട്ട് വരുന്ന നമ്മളെ ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മളൊന്നും അറിയാത്തവരായിട്ട് അവരെ മുന്നിൽ നിൽക്കേണ്ട ഒരു അവസ്ഥ ഈ ഒരു ലാംഗ്വേജിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടാണ് ഉണ്ടാകുന്നത്. എൻ്റെ എക്സ്പീരിയൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ വന്ന സമയത്ത് എന്നെ ഒരാളുടെ കീഴിലാണ് എന്നെ പോസ്റ്റ് ചെയ്തിരുന്നത്. അതായത് ഞാൻ വന്നപ്പോൾ എനിക്ക് അറിയത്തില്ലല്ലോ ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന്. അപ്പോൾ എനിക്ക് പറഞ്ഞു തരാനുണ്ടായിരുന്ന ഒരു സ്റ്റാഫ് ഉണ്ടായിരുന്നു. ആ സ്റ്റാഫാണെങ്കിൽ എൻ്റെ അടുത്ത് ഇപ്പോൾ കോട്ടൺ എടുത്തുകൊണ്ട് വരാൻ പറയുകയോ, അല്ലെങ്കിൽ ഈവൻ പാമ്പേഴ്സ് എടുത്തുകൊണ്ട് വരാൻ പറയുകയോ, അല്ലെങ്കിൽ എന്തെങ്കിലും IV stand എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞാൽ പോലും ഞാൻ നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കത് ദേഷ്യം വരും. എനിക്കത് അതിൻ്റെയൊക്കെ വേർഡ് എന്താന്ന് പോലും അറിയത്തില്ലായിരുന്നു എൻ്റെ ആദ്യത്തെ 1-2 ദിവസങ്ങളിൽ. പിന്നീട് ഞാനത് ഗൂഗിളിൽ സെർച്ച് ചെയ്തും അവരോടൊക്കെ തന്നെ ചോദിച്ചും ഒക്കെ നമ്മൾ ജർമ്മനിലും മലയാളത്തിലും എഴുതി വെച്ച് പഠിച്ചതിന് ശേഷമാണ് സത്യം പറഞ്ഞാൽ എനിക്ക് കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ ഒരു ഡിഫിക്കൽട്ടൊക്കെ നമ്മളിവിടെ വന്ന് കഴിയുമ്പം നമുക്കുണ്ടാവും.
അപ്പോൾ ഈ വീഡിയോ കാണുന്നവരിപ്പോൾ വിചാരിക്കും ഞാൻ എന്തിനാ ഇങ്ങനത്തെ കാര്യമൊക്കെ പറയുന്നത്, വരാനിരിക്കുന്നവർക്ക് ഇങ്ങനെ ഒരു നെഗറ്റീവ് മൈൻഡ് ഉണ്ടാക്കുന്നതെന്ന് വിചാരിക്കരുത്. എനിക്കറിയാവുന്ന സത്യസന്ധമായ കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. അത് കേട്ട് ആരും നെഗറ്റീവ് അടിക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ നമ്മൾ തരണം ചെയ്ത് ജർമ്മനിയിൽ എത്തുകയാണ്, ഇവിടെ ഒന്ന് സെറ്റിൽ ആവുകയാണ്, ഇവിടെ ഒരു RN ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടും നമുക്ക് ഹാപ്പി ആയിട്ട് ജീവിക്കാൻ പറ്റിയൊരു രാജ്യം തന്നെയാണ് ജർമ്മനി. ഞാനതിൽ 100%, 101% ഹാപ്പിയാണ് ഇവിടെ വർക്ക് ചെയ്യുന്നതിൽ. കാരണം എനിക്ക് സാലറി ലഭിക്കുന്നുണ്ട്, എനിക്ക് എൻ്റെ ഫാമിലിയെ കൊണ്ടുവരാൻ പറ്റി, പിന്നെ എൻ്റെ പേരൻസിനെ കൊണ്ടുവരാൻ പറ്റി. അപ്പോൾ ഇവിടെ ജീവിക്കുന്നതിനായിരുന്നാലും എന്തുകൊണ്ടും ഇപ്പം ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ നമ്മളിവിടെ വന്ന് വൺസ് എത്തിപ്പെടാനാണ് പാട്. ഇവിടെ എത്തിപ്പെട്ട് ഇതൊക്കെ സർവൈവ് ചെയ്ത് നമ്മൾ പിടിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫാമിലിയായിട്ട് കഴിയാൻ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കൺട്രി തന്നെയാണ് ജർമ്മനി. അതുപോലെ തന്നെ ഞാൻ ഇവിടെ വന്നിട്ട് പ്രഗ്നൻ്റ് ആയതും എൻ്റെ ഡെലിവറി ഇവിടെ ആക്കിയതും ഒക്കെ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരുപാട് ആനുകൂല്യങ്ങളും കാര്യങ്ങളും ഒക്കെ കാരണമാണ്. അത് ശരിക്കും പറഞ്ഞാൽ നാട്ടിലൊന്നും ഇല്ലാത്ത ഒരുപാട് ബെനിഫിറ്റ്സ് നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ അടുത്ത വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഭയങ്കരമായിട്ട് എങ്ങനെ ഡള്ളായിട്ടിരിക്കുന്നെന്നോ അല്ലെങ്കിൽ ഭയങ്കര വെട്ടമെന്നോ ഒക്കെ. ഞാൻ ഇതിനകത്ത് ലൈറ്റ് ഇട്ടാണ് ഇരിക്കുന്നത്. കാരണം നിങ്ങൾക്കിപ്പോൾ അറിയായിരിക്കും ജർമ്മനിയിലെ വിൻ്റർ ടൈമാണ്. വിൻ്റർ ടൈമിൽ 4 മണി 4:30 ആകുമ്പോഴത്തേക്കും നേരം ഇരുട്ടും. ഇപ്പോൾ ഇവിടെ മണി 4:30 ആയിട്ടേ ഉള്ളൂ. ബാക്കിലോട്ട് നോക്ക്, അവിടെ ഇരുട്ടി തുടങ്ങി. ഇനി കുറച്ചുകൂടെ ഒരു അരമണിക്കൂറൂടെ കഴിയുമ്പോൾ സ്ട്രീറ്റ് ലൈറ്റ് കത്തും. അപ്പോൾ വെട്ടം ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഈ വീഡിയോ ഇങ്ങനെ ആയിരിക്കുന്നത്. അപ്പോൾ വേറൊന്നും വിചാരിക്കരുത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിനായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പോൾ ഫോളോ ചെയ്യുന്ന പോലെ ഇനിയും ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ.